ആ സൂപ്പർ സ്പെഷ്യാലിറ്റി റൂമിലെ ഐസിയുവിൽ കടുത്ത പനിയും വിറയലുമായി പാർവണ തളർന്നു കിടന്നു. ദേഹത്തിന്റെ ക്ഷീണം മാറാനായി അടിക്കടി ഇഞ്ചക്ഷനും ട്രിപ്പും കൊടുത്തിരുന്നു. ആദിയുടെ ദേഹത്തേക്ക് തളർന്നു വീണയുടൻ തന്നെ അവൻ അവളെ തന്റെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. ഒരു ദിവസം മുഴുവൻ അവൾ അൺകോൺഷ്യസ് ആയി കിടന്നു. അന്ന് രാത്രി ഒന്നുകൂടി പാർവണയെ പരിശോധിച്ച ശേഷം ഡോക്ടർ അലൻ ജേക്കബ് പുറത്തേക്ക് വന്നു. പുറത്തെ ഫ്ലോറിൽ ചെയറിൽ തലയിൽ കൈതാങ്ങി ആദി ഇരിക്കുന്നുണ്ടായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് അവൻ വല്ലാതെ ക്ഷീണിച്ചതുപോലെ അലന് തോന്നി. അടുത്ത് ചെന്ന് അവനെ മെല്ലെ തട്ടി വിളിച്ചു. ഡാ, നിനക്ക് പോയൊന്ന് ഉറങ്ങിക്കൂടെ? ഇന്നലെ രാത്രി മുതലുള്ള ഉറക്കമിളപ്പാണല്ലോ. നിന്റെ ഭാവം കണ്ടാൽ തോന്നും അകത്ത് വയ്യാതെ കിടക്കുന്നത് നിന്റെ ഭാര്യയാണെന്ന്. ആദി അലനെ മുഖമുയർത്തി രൂക്ഷമായി നോക്കി. നിന്ന് വാചകമടിക്കാതെ അവൾക്ക് എങ്ങനെയുണ്ടെന്ന് പറയ്. കുറച്ചു കഴിഞ്ഞാൽ ബോധം വീണേക്കും. പനിയുടെ തളർച്ചയും ക്ഷീണവും മാറാൻ കുറച്ച് സമയമെടുക്കുമെന്ന് മാത്രം. വേറെ കുഴപ്പമൊന്നുമില്ല. നീ വേണമെങ്കിൽ കുറച്ചു നേരം പോയി കിടന്നുറങ്ങ്. ആദ്യം അവൾക്ക് ബോധം വീഴട്ടെ, എന്നിട്ടാവാം ബാക്കി. ഞാൻ അവളുടെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വെക്കേണ്ടതായിരുന്നു. അതിന് നിന്റെ ഒരു സഹായവും വേണ്ടെന്ന് പറഞ്ഞ് അവൾ തന്നെ ഒഴിവാക്കിയതല്ലേ? നമ്മൾ അവളുടെ ഇല്ലത്ത് നിന്ന് നമ്മുടെ ആളുകളെ പിൻവലിക്കരുതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ആ സാവിത്രിയും മക്കളും അവിടെ അടങ്ങിക്കിടന്നേനെ. പക്ഷേ ആ കൊച്ചു അതിന് സമ്മതിച്ചില്ലല്ലോ. അത് ശരിയാണ്. പക്ഷേ ഞാൻ അവൾക്ക് ഒരിക്കൽ വാക്കു കൊടുത്താണ് അവളെ സംരക്ഷിച്ചുകൊള്ളാമെന്ന്. പക്ഷേ ആ പാവം എന്തൊക്കെ അനുഭവിച്ചു. ആദിയുടെ സ്വരം ഇടറുന്നത് അലൻ കൗതുകത്തോടെ ശ്രദ്ധിച്ചു. അങ്ങനെ സംരക്ഷിക്കണമെങ്കിൽ നീ അവളെ കെട്ടേണ്ടി വരും. അവൾക്ക് നിന്നോടുള്ള പ്രേമം നിനക്കുമുണ്ടെങ്കിൽ. ഒന്നും മിണ്ടാതിരിക്കല്ലോ, തുടങ്ങിയല്ലോ. ഞാൻ പറഞ്ഞോ നിന്നോട് എനിക്കവളോട് പ്രേമമാണെന്ന്? പിന്നെന്താടാ ഈ ഇരിപ്പിന്റെ അർത്ഥം? നീ ഇന്നലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല, ഉറങ്ങിയിട്ടുമില്ല എന്ന് വെച്ച് അത് അവളോടുള്ള പ്രേമം കൊണ്ടാണെന്നാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? എനിക്ക് അവളോടുള്ളത് കരുതലാണ്, സ്നേഹം. മുറിവേറ്റൊരു പക്ഷിക്കുഞ്ഞ് അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടി, അതിനോട് നമുക്കെന്താണ് തോന്നുക? അത് വളരെ ദുർബലമാണ്, പാവമാണെന്ന് നമുക്കറിയാം. അതിനാരുടെയും ഉപദ്രവം നേരിടാനുള്ള ശക്തിയില്ലെന്നും. അങ്ങനെ വരുമ്പോൾ നമുക്ക് അതിനോട് ഒരലിവ് തോന്നില്ലേ? അത്രയുള്ളൂ ഇതും. അലൻ ഒരു നിമിഷം മിണ്ടാതിരുന്നു. ആദിയുടെ സ്വഭാവം നന്നായി അറിയാവുന്നതിനാൽ അവൻ പറഞ്ഞത് അവിശ്വസിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. എങ്കിലും പാർവണയുടെ കാര്യം ഓർത്തപ്പോൾ അലന് വിഷമം തോന്നി. പാവം, ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ആദിയുടെ വിവാഹം നടക്കും. ആ കൊച്ചി ഇതെങ്ങനെ താങ്ങുമെന്നാവോ? അവൻ വീണ്ടും ആദിയുടെ നേരെ തിരിഞ്ഞു. അമനും കൂട്ടാളികളും നമ്മുടെ ഗോഡൌണിലുണ്ട്. ഇതുവരെ പച്ചവെള്ളം കൊടുത്തിട്ടില്ല. 3 പേർക്ക് നല്ല മുറിവുകളുമുണ്ട്. അവശരാണ്. ഗോഡൌണിലെത്തിച്ച ശേഷം നമ്മുടെ ആളുകൾ ഇടയ്ക്ക് നന്നായി ഒന്ന് കൈവച്ചിരുന്നു. പക്ഷെ അവന്മാരുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണ്ടേ? ഇപ്പോൾ തന്നെ ഇവരെ കാണാഞ്ഞിട്ട് ബന്ധപ്പെട്ടവർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടാവും. അത് കേട്ട് ആദിയുടെ കണ്ണുകളൊന്ന് കുറുകി. അവന്മാരെ കൊന്നു കളയാനാണ് എനിക്ക് തോന്നുന്നത്, പ്രത്യേകിച്ച് അമനെ. പക്ഷേ ആന്റിയുടെ കാര്യം ഓർക്കുമ്പോൾ ഒരു വിഷമം. വരട്ടെ, ഇന്നും കൂടി ഇങ്ങനെ പോട്ടെ, എന്താന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യാം. അമന്റെ അമ്മ ശ്രീലയ വർമ്മയുടെ കാര്യമാണ് ആദി പറയുന്നതെന്ന് അലന് മനസ്സിലായി. അവർ ആദിയുടെ അച്ഛന്റെ സഹോദരിയാണല്ലോ. ആ സാവിത്രിയോ?
അവരും മകളും നമ്മുടെ കസ്റ്റഡിയിലാണ്. ആ കാടിനടുത്തുള്ള ആളൊഴിഞ്ഞ വീട്ടിൽ. അങ്ങോട്ട് ഒരു ഈച്ച പോലും കടക്കില്ല. നമ്മുടെ ആളുകൾ നല്ല തല്ല് കൊടുത്ത് ഒതുക്കി നിർത്തിയിരിക്കുകയാണ് തള്ളയും മോളെയും. പാർവണയോട് ഇങ്ങനെ ചെയ്തതിന്റെ ശിക്ഷയായിട്ട് മകളെ ബോംബെക്കോ പൂനെക്കോ കൊണ്ടുപോയി വിൽക്കുമെന്നൊക്കെ പറഞ്ഞ് തള്ളയെ നന്നായി ഹരാസ് ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ പണിയെടുത്ത് നടുവൊടിയുന്നുണ്ട് രണ്ടും. 15ഓളം ആളുകൾക്ക് വെച്ചു വിളമ്പലും വീട് വൃത്തിയാക്കലുമായിട്ട് അവന്മാരെല്ലാ പണിയും ചെയ്യിപ്പിക്കുന്നുണ്ട്. അതും അങ്ങനെ പോട്ടെ, കുറച്ച് കഴിഞ്ഞ് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. ശരിക്കും നീ പറഞ്ഞതുപോലെ പാർവണയോട് അവർ ചെയ്യാൻ ശ്രമിച്ചത് അവരുടെ മോളോട് ചെയ്യേണ്ടതാണ്. പക്ഷേ മനസ്സ് വരുന്നില്ല. എനിക്കുമുണ്ടല്ലോ ഒരു പെങ്ങൾ. നമുക്ക് സ്ത്രീകളെ ഉപദ്രവിച്ച് ശീലമില്ല. അലൻ വെറുതെ തലയാട്ടി. ആദി പറഞ്ഞത് സത്യമാണെന്ന് അവനറിയാമായിരുന്നു. സാവിത്രിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും മാക്സിമം ഉപദ്രവിക്കുക തന്നെ. കുറച്ചു കഴിഞ്ഞ് ഒരു നേഴ്സ് അങ്ങോട്ടേക്ക് വന്നു. സർ, ആ കുട്ടിക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ട്. ആദി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എടാ, നീ ഇവിടെ ഇരിക്ക്, അവസ്ഥ എന്താണെന്ന് നോക്കട്ടെ. കുറച്ചു കഴിഞ്ഞ് നീ വന്നാൽ മതി. അവനെ കസേരയിൽ പിടിച്ചിരുത്തിയിട്ട് അലൻ ICUവിൻ്റെ ഡോർ തള്ളി തുറന്ന് അകത്തേക്ക് പോയി. അലനെ കണ്ടതും പാർവണ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഒറ്റ ദിവസം കൊണ്ട് അവളുടെ രൂപമാകെ മാറിപ്പോയതായി അവന് തോന്നി. എങ്ങനെയുണ്ട് കൊച്ചേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവൻ അവളെ പരിശോധിച്ച ശേഷം ചോദിച്ചു. ഇല്ല ഡോക്ടർ, ഓക്കെയാണ്. പിന്നെ പിന്നെ എന്താ പാർവണ? അത് ആദി സാർ, അവൻ ഇന്നലെ രാത്രി മുതൽ ഉറക്കമൊഴിച്ച് പുറത്തിരിപ്പുണ്ട്. ഒന്നും കഴിച്ചിട്ടുമില്ല ഇതുവരെ. പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞു. താൻ കാരണമാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടേണ്ടി വന്നത്. തൻ്റെ വാശി, ദുരഭിമാനം. എന്നെ എങ്ങനെയാ ഡോക്ടർ നിങ്ങൾ കണ്ടുപിടിച്ചത്? അവൾ അലനോട് ചോദിച്ചു. തലേന്ന് രാത്രി എനിക്ക് ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി ഉണ്ടായിരുന്നു കൊച്ചേ. അപ്പോഴാ തന്നെയും കൊണ്ട് പാതിരാത്രി തൻ്റെ ആ കൊനിഷ്ട് പിടിച്ച അമ്മായി സാവിത്രി കാറിൽ പോകുന്നത് കണ്ടത്. പിന്നെയൊന്നും ആലോചിച്ചില്ല, ഞാൻ എൻ്റെ കാറിൽ പിറകെ വെച്ച് പിടിച്ചു. പക്ഷേ കുറെ കഴിഞ്ഞപ്പോൾ എനിക്ക് വഴി മിസ്സായി. അവന്മാർ എങ്ങോട്ടോ പോവുകയും ചെയ്തു. ഞാനപ്പോഴൊക്കെ ആദ്യം കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ അവൻ പാതിരാത്രിയിൽ എപ്പോഴോ കിടന്നിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ വർമാങ്കിളിനെ വിളിച്ച് അവനെ എഴുന്നേൽപ്പിക്കാൻ പറയേണ്ടി വന്നു. അങ്ങനെ കുറേ സമയം പോയി. വിവരമറിഞ്ഞപ്പോൾ തന്നെ ആദി എൻ്റെ അടുത്തേക്ക് പാഞ്ഞെത്തി. പിന്നെ ആ വണ്ടികൾ പോയ റൂട്ട് ഏകദേശം പറഞ്ഞപ്പോൾ കൊച്ചിനെ കടത്തിക്കൊണ്ടുപോയ സ്ഥലം ആദി ഊഹിച്ചെടുത്തു. കായൽ തീരത്ത് അവന് ഇങ്ങനൊരു ഗസ്റ്റ് ഹൗസ് ഉള്ളതായി അവനറിയാമായിരുന്നു. അത് ഉപകാരമായി. ഞങ്ങൾ വിളിച്ച് പറഞ്ഞതനുസരിച്ച് നമ്മുടെ ആളുകൾ വണ്ടിയിൽ ഞങ്ങളെ ഫോളോ ചെയ്തു. ഞങ്ങൾ ഗസ്റ്റ് ഹൗസ് വളഞ്ഞു. കനത്ത കാവലുണ്ടായിരുന്നു അവിടെ. പക്ഷെ ചെട്ടിയാരെയും നവീനെയും വീഴ്ത്തിയപ്പോൾ ബാക്കിയുള്ളവരും ദുർബലരായിപ്പോയി. പാർവണയ്ക്ക് പിന്നെയും കരച്ചിൽ വന്നു. അപ്പോൾ എന്നെ ഡോക്ടർ കണ്ടില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അപ്പോഴെങ്കിലും നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എൻ്റെ അവസ്ഥ? ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടർ. നന്ദിയൊന്നും വേണ്ട കൊച്ചേ. പുറത്തൊരുത്തൻ വല്ലാതെ വിഷമിച്ചിരിപ്പുണ്ട്. അവനോടുള്ള ദേഷ്യമൊക്കെ കളഞ്ഞേക്ക് കേട്ടോ. സത്യം പറഞ്ഞാൽ അവനൊരു പാവമാ. ചില കാര്യങ്ങളെക്കുറിച്ച് പിടിവാശിയുണ്ടെന്നേ ഉള്ളൂ. അലൻ അവളുടെ കവിളിൽ തട്ടി. അവൾ കണ്ണീരോടെ പുഞ്ചിരിച്ചു. എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണമായിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വിട്ടേക്കാം.
അലൻ പോയതും പാർവണ നെഞ്ചിടിപ്പോടെ ആദിയെ കാത്തിരുന്നു. അവൾക്ക് വലിയ ക്ഷീണം തോന്നുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് നിമിഷം കഴിഞ്ഞ് ആദി കടന്നു വന്നു. അവൻ ബെഡിന് മുന്നിലുണ്ടായിരുന്ന കസേര വലിച്ചിട്ടിരുന്നു. അവൾ അവനെ തന്നെ നോക്കി. അവന് തളർന്ന കണ്ണുകൾ കണ്ടപ്പോൾ അവൾക്ക് വിഷമം തോന്നി. ഇപ്പോ എങ്ങനെയുണ്ട്? അവൻ അലിവോട് ചോദിച്ചു. വല്ലാത്ത തളർച്ച പോലെ, എന്നാലും കുഴപ്പമില്ല, അവൾ ക്ഷീണിച്ച സ്വരത്തിൽ പറഞ്ഞു. സാരമില്ല, നമുക്കിപ്പോ കഞ്ഞി കുടിക്കാം, അപ്പോ ഈ ബുദ്ധിമുട്ടൊക്കെ മാറിക്കോളും. അവൻ പതിയെ അവളുടെ പാറി പറന്ന് കിടന്ന മുടിയൊതുക്കി വെച്ചു. ശിരസിൽ മൃദുവായി തലോടി. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് തലയാട്ടി. ഇനി കരയരുത്, എല്ലാം കഴിഞ്ഞില്ലേ, ഇനി അതൊന്നും ഓർക്കണ്ട. അവൾ അതിനും തലയാട്ടി. അപ്പോഴാണ് നേഴ്സ് പാർവണയ്ക്കുള്ള കഞ്ഞിയുമായി അങ്ങോട്ടേക്ക് വന്നത്. ഹോസ്പിറ്റലിൽ ക്യാൻറ്റീനിൽ നിന്ന് വരുത്തിയതായിരുന്നു അത്. ഞാൻ കൊടുത്തേക്കാം സിസ്റ്റർ. ആദ്യം അത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി സ്പൂണിൽ കോരിയെടുത്ത് പാർവണയ്ക്ക് നേരെ നീട്ടി. ഞാൻ കഴിച്ചോളാം സാർ, കുഴപ്പമില്ല. ഞാൻ തന്നാൽ എന്താ കുഴപ്പം, നീ ഇത് കഴിക്ക് പാർവണ, ആദി ഗൗരവത്തിൽ പറഞ്ഞു. അവളൊന്ന് മടിച്ചെങ്കിലും പതിയെ വാ തുറന്നു കൊടുത്തു. സാറൊന്നും കഴിച്ചില്ലല്ലോ. ആര് പറഞ്ഞു, ഞാൻ ഫുഡ് കഴിച്ചതാ. അത് കള്ളമാണെന്ന് അവൾക്കറിയാമായിരുന്നു. എങ്കിലും അവനോട് തർക്കിച്ചിട്ട് ഫലമില്ലെന്ന് കരുതി അവൾ മിണ്ടാതിരുന്നു. പിശാരടി അമ്മാവൻ. അങ്കിൾ ഇവിടെ ഉണ്ടായിരുന്നു പാർവണ. രാവിലെ ഞാൻ നിർബന്ധിച്ചുകൊണ്ട് ഒന്ന് വീട്ടിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് വരും. അവിടെ അദ്ദേഹത്തിന്റെ വയ്യാത്ത ഭാര്യയും പിന്നെ മോളും തനിയല്ലേ ഉള്ളൂ. ആദി ശ്രദ്ധയോടെ ആ കഞ്ഞി മുഴുവൻ അവളെ കൊണ്ട് കഴിപ്പിച്ചു. കൈ കഴുകിച്ചതും വാ തുടച്ചു കൊടുത്തതും അവനാണ്. അവൾക്ക് മനസ്സും വയറും നിറയുന്നത് പോലെ തോന്നി. കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് തളർച്ച കൂടുന്നത് പോലെ തോന്നി. അത് മനസ്സിലാക്കി ആദി അവളെ ബെഡിലേക്ക് ചായച്ചു കിടത്തി. അവൾ അവനെ തന്നെ നോക്കിക്കൊണ്ട് കിടന്നു. ഉറങ്ങുന്നില്ലേ? അവളുടെ നോട്ടം കണ്ട് അവൻ ചോദിച്ചു. ഉറങ്ങാൻ പേടിയാകുന്നു. ഉറങ്ങിയാൽ പിടിച്ചോണ്ട് പോകുമെന്ന് പേടിയാകുന്നു. കഴിഞ്ഞ ദിവസത്തെ ഓർമ്മകളിൽ അവൾ വിറച്ചു. ആദിയുടെ നെഞ്ചിൽ വീണ്ടും അലിവ് ചുരന്നു. അവനൊരു നിമിഷം അവളോട് ഒരുപാട് വാത്സല്യം തോന്നി. ഉറങ്ങിക്കോ, പേടിക്കണ്ട, ഇനി എൻ്റെ പാർവണക്കുട്ടിയെ ആരും ഒന്നും ചെയ്യില്ല, അവളുടെ ശിരസിൽ തഴുകിക്കൊണ്ടവൻ പറഞ്ഞു. അത് കേട്ടതും അവളുടെ മുഖത്ത് ആശ്വാസം തെളിഞ്ഞു. അവൻ പതിയൊരു താരാട്ട് മൂളാൻ തുടങ്ങി. സർ. പാടി നിർത്തിയിട്ട് ആദി പാർവണയെ നോക്കി. ആ സ്വരമാധുരിയിൽ അവൾ ലയിച്ചു പോയിരുന്നു. അത് പകർന്ന കുളിരിൽ അടഞ്ഞു പോകുന്ന കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചവൾ വിളിച്ചു. ഞാൻ സാറിൻ്റെ കോൺട്രാക്ട് വൈഫ് ആയിക്കോട്ടെ. എനിക്കൊന്നും വേണ്ട, സാറിൻ്റെ കാശോ ആഡംബരങ്ങളോ ഒന്നും. അല്പകാലത്തേക്കാണെങ്കിലും ഈ സ്നേഹം മാത്രം മതി. എന്നെ വിവാഹം കഴിക്കുമോ? അവളുടെ ചോദ്യത്തിൽ ആദിശേഷ് തറഞ്ഞിരുന്നു പോയി. അപ്പോഴേക്കും പാർവണ നീണ്ട ഒരു ഉറക്കത്തിലേക്ക് വഴുതിപ്പോയിരുന്നു. പാർവണ, നീ ആ കാര്യം വെറുതെ പറഞ്ഞതാണെന്ന് ഞാൻ വിചാരിച്ചത്. അല്ല സാർ, അങ്ങനെ വെറുതെ പറയാൻ പറ്റിയ ഒന്നല്ലല്ലോ ഇത്. മനോഹരമായ പാർക്കിൽ ടേബിളിന്റെ ആകൃതിയിൽ മാർബിൾ കല്ലുകൊണ്ട് നിർമ്മിച്ച ഇരിപ്പിടത്തിന് ചുറ്റും മാർബിളിൽ തീർത്ത മനോഹരമായ ചെയറുകളും ഉണ്ടായിരുന്നു. അതിലൊന്നിലിരിക്കുകയായിരുന്നു ആദി. അവൻ അഭിമുഖമായി പാർവണയും ഇരുന്നു. അവനും കൂട്ടാളികളും പാർവണയെ പിടിച്ചുകൊണ്ടുപോയ ആ സംഭവം നടന്നിട്ട് ഏകദേശം രണ്ടാഴ്ച പിന്നിട്ടിരിക്കുന്നു. പാർവണയുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ നന്നായി മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും ആ നടുക്കുന്ന ഓർമ്മകൾ ഇടയ്ക്കിടെ അവളെ വന്ന് ഭയപ്പെടുത്താറുണ്ട്.
അവളിപ്പോൾ ഇല്ലത്ത് തന്നെയാണ് താമസിക്കുന്നത്. അവിടെ ഇപ്പോൾ അവൾക്ക് തുണയായി പിഷാരടിയും കുടുംബവുമുണ്ട്. മാത്രമല്ല ആദിയുടെ മൂന്നാലാളുകൾ ആ പരിസരത്ത് തന്നെ ഉണ്ടാവും എപ്പോഴും. അമനെയും കൂട്ടുകാളികളെയും ആദി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. ആദ്യം അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. കുറച്ച് ബെറ്ററായെന്ന് തോന്നിയപ്പോൾ പോലീസിനെ വിളിക്കുകയായിരുന്നു. പാർവണയെ കൊണ്ട് പരാതി കൊടുപ്പിച്ച ശേഷം കേസ് ബലമുള്ളതാക്കാൻ ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ അമനും ചെട്ടിയാരും നവനീതുമെല്ലാം ഇരുമ്പഴിക്കുള്ളിലായി. സാവിത്രിയും സംഗീതയും അലൻ പറഞ്ഞ ആളൊഴിഞ്ഞ വീട്ടിൽ തടങ്കലിലാണ്. പാർവണയെ ചെട്ടിയാർക്ക് വിട്ടിട്ട് രാജകീയ ജീവിത സ്വപ്നം കണ്ട സാവിത്രി ഇപ്പോൾ പണിയെടുത്ത് നടുവൊടിയുന്നു. പാർവണ, നിനക്കിപ്പോഴും പിന്മാറാൻ സമയമുണ്ട്. എനിക്ക് ഭാര്യയാക്കാൻ ഒരു പെൺകുട്ടിയെ കിട്ടാൻ യാതൊരു വിഷമവുമില്ല. നീ വെറുതെ നിന്റെ ജീവിതം നശിപ്പിക്കണ്ട. നമ്മൾ തമ്മിൽ ഒന്നായാൽ ഒരു വർഷം മാത്രമേ നീ എൻ്റെ കൂടെ ഉണ്ടാകൂ. ഒരു വർഷത്തിന് ശേഷം ഞാൻ നിന്നെ ഉപേക്ഷിച്ചിരിക്കും. അതിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ല. അന്ന് ഞാനൊരു ക്രൂരനോ ദുഷ്ടനോ ആണെന്ന് നിനക്ക് തോന്നിയേക്കാം. ഞാൻ നിന്റെ ജീവിതം നശിപ്പിച്ചെന്നും അതൊക്കെ ഒഴിവാക്കാനാണ് ഞാൻ നിന്നോട് ഇന്നത് വേണ്ടെന്ന് പറയുന്നത്. ആദി പാർവണയെ നോക്കി. അവൾ മിണ്ടാതിരുന്ന് കേൾക്കുകയായിരുന്നു. മറ്റൊരു പെൺകുട്ടിയാണെങ്കിൽ ആ പ്രശ്നമില്ല. കാരണം പണം വാങ്ങാൻ അവൾ തയ്യാറാണ്. നിനക്കിതിന് സമ്മതമല്ലല്ലോ. അവളല്ലെന്ന് തലയാട്ടി. ആദി തുടർന്നു. പിന്നെ പാർവണ, നീ എന്നോടുള്ള കടപ്പാടിൻ്റെ പുറത്താണ് ഇതെല്ലാം ചെയ്യുന്നെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലെന്നേ ഞാൻ പറയൂ. കാരണം നീ എന്ന് എന്നോട് സഹായം ചോദിച്ചതോർത്തിട്ട് ആണെങ്കിൽ നിന്റെ സ്ഥാനത്ത് മറ്റേതൊരു പെൺകുട്ടി ആയിരുന്നാലും ഞാൻ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. എനിക്കും ഒരു അനിയത്തി ഉള്ളതല്ലേ. നിന്നിൽ നിന്നൊന്നും തിരിച്ച് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ നിന്നെ സഹായിച്ചത്. പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ പറഞ്ഞത് സത്യമാണെന്ന് അവൾക്കറിയാമായിരുന്നു. തൻ്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നാലും ഇദ്ദേഹം സഹായിച്ചേനെ. തന്നിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കുന്നില്ലെന്നും അറിയാം. അങ്ങനെ കടപ്പാടൊന്നും വിചാരിച്ചിട്ടല്ല സാർ. എനിക്ക് സാറിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. സാറ് വേറൊരു വിവാഹം കഴിച്ചാലും മറ്റൊരു ജീവിതം എനിക്കുണ്ടാവില്ലായിരുന്നു. ഇതൊക്കെ മണ്ടത്തരമല്ലേ പാർവണ? ആദി ഗൗരവത്തിൽ ചോദിച്ചു. അല്ല, അത് സാറിനൊരു പെണ്ണിൻ്റെ മനസ്സറിയാത്തത് കൊണ്ടാണ്. ശരി, നീ പറയുന്നത് ഞാൻ അംഗീകരിക്കാം. പക്ഷേ ഒരു വർഷം കഴിയുമ്പോൾ സ്നേഹം കൊണ്ടോ സഹതാപം കൊണ്ടോ ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ലെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് വെറുതെയാണ്. ഞാൻ വിവാഹം കഴിച്ചാൽ അത് ആരെയായാലും ഒരു വർഷം മാത്രമേ ആ ബന്ധം നീണ്ടു നിൽക്കൂ. പാർവണയ്ക്ക് തൻ്റെ അഭിമാനം മുറിപ്പെടുന്നത് പോലെ തോന്നി. എനിക്ക് നിങ്ങളുടെ സഹതാപം വേണ്ട സാർ. അത് ഇപ്പോഴായാലും അപ്പോഴായാലും. പിന്നെ സ്നേഹം അതെനിക്ക് പിടിച്ചു വാങ്ങാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ ഒരു വർഷത്തേക്കാണെങ്കിലും നിങ്ങളുടെ സ്നേഹം കിട്ടുമല്ലോ എന്ന സ്വാർത്ഥത എൻ്റെ മനസ്സിലുണ്ടായിപ്പോയി. ആരും ഇതുവരെ എന്നെ സ്നേഹിച്ചിട്ടില്ല സാർ. ചുറ്റുമുള്ള എല്ലാവരും സ്വാർത്ഥരായിരുന്നു. അച്ഛൻ, അമ്മ, ബന്ധുക്കൾ എല്ലാവരും. അതുകൊണ്ടാവാം ഒരു അർഹതയും ഇല്ലാതിരുന്നിട്ടും നിങ്ങൾ വലിയവനാണെന്നറിഞ്ഞിട്ടും നിങ്ങളിലേക്ക് ഇങ്ങനെ മനസ്സ് ചാഞ്ഞു പോകുന്നത്. അവളുടെ വാക്കുകൾ ഇടറി. അവൾ പറഞ്ഞത് കേട്ട് അവൻ്റെ ഹൃദയം ആർദ്രമായി. പാർവണ, ഞാൻ നിന്നെ വേദനിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നുമല്ല. പിന്നെ നമ്മൾ വിവാഹിതരായില്ലെങ്കിലും നിന്നെ ഇനി ആരും ഉപദ്രവിക്കില്ല. നിന്റെ മാനത്തിന് നേരെ ഒരുത്തിൻ്റെയും കൈ ഉയരില്ല. ആദ്യം നിനക്ക് തരുന്ന വാക്കാണിത്. മാത്രമല്ല, ഞാൻ വലിയവനാണെന്ന് ഞാൻ വിചാരിച്ചിട്ട് കൂടിയില്ല. എന്നേക്കാൾ എന്തുകൊണ്ടും വാല്യുബിളിലാണ് കുട്ടി നീ. അവൾ പെട്ടെന്ന് കണ്ണു തുടച്ച് ചിരിച്ചു. എനിക്ക് സാറിനോട് പ്രേമം തോന്നിയത് ഒരു തെറ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
2-3 തവണ മാനം രക്ഷിച്ച പുരുഷനോട് ഒരു പെണ്ണിന് മറ്റെന്ത് തോന്നാനാണ്? ഒരു വർഷം കഴിയുമ്പോൾ സാറിനെ പിരിയുമ്പോൾ സങ്കടമുണ്ടാകില്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഒരിക്കലും കിട്ടാത്തതിനേക്കാൾ നല്ലതല്ലേ സർ കുറച്ചു കാലത്തേക്കെങ്കിലും ഞാൻ ആഗ്രഹിച്ച ജീവിതം കിട്ടുന്നത്? മാത്രമല്ല സാറിന് എന്നെ വിശ്വസിക്കാം. സാറെന്നെ വേണ്ടെന്ന് വെക്കുന്ന നിമിഷം ഞാൻ വിട്ടുപോയിക്കോളാം. സാറിൻ്റെ മുന്നിൽ കരയുകയോ ഒരിക്കലും ഈ ജീവിതത്തിൽ ശല്യമായി കടിച്ചു തൂങ്ങിക്കിടക്കുകയോ ചെയ്യില്ല, സത്യം. പിന്നെ ഈ ശരീരവും മനസ്സും ഞാൻ ഒരാൾക്ക് മാത്രമേ സമർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അയാൾക്കത് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും. ആദിയുടെ നോട്ടമേറ്റതും അവൾ മുഖം കുനിച്ചു. പിന്നെ സാറിൻ്റെ മനസ്സിൽ ഇപ്പോഴെന്താണെന്ന് എനിക്കറിയില്ല. ഒരിക്കൽ മോഹം തോന്നിയ പെണ്ണാണ് ഞാനെന്ന് എപ്പോഴും എന്നോട് പറഞ്ഞിരുന്നു. ആ ആഗ്രഹം ഇപ്പോഴും ഇല്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. കോൺട്രാക്ട് കല്യാണമാണെങ്കിലും സാർ ആഗ്രഹിക്കുന്നതെല്ലാം തികഞ്ഞൊരു പെൺകുട്ടിയാണോ എന്നെനിക്കറിയില്ല. ആണെങ്കിൽ കിട്ടാനും ബുദ്ധിമുട്ടില്ല. വളരെ മോഡേണായ പണവും പദവിയുമുള്ള ഒരു പെൺകുട്ടിയെ സാറിന് കിട്ടുമെന്ന് എനിക്കറിയാം. ഇപ്പോൾ സാറിൻ്റെ മനസ്സിൽ അങ്ങനെയാണ് തോന്നുന്നെങ്കിൽ. അവളുടെ കണ്ണു നിറഞ്ഞു. എങ്കിൽ? ആദ്യം എടുത്തു ചോദിച്ചു. ഞാൻ ഒഴിഞ്ഞു പോയിക്കോളാം, നിർബന്ധിക്കില്ല. പറഞ്ഞു വന്നപ്പോൾ പാർവണ കരഞ്ഞു പോയി. ആദ്യ പെട്ടെന്ന് അവളുടെ കൈകൾ കവർന്നു. അവളുടെ ദേഹമൊന്ന് വിറച്ചു കുളിർന്നു. കണ്ട നാൾ മുതൽ എനിക്ക് ഈ പെണ്ണിൽ ഒരു കുറവും കാണാൻ സാധിച്ചിട്ടില്ല. എൻ്റെ കോൺട്രാക്റ്റിന് നിനക്ക് സമ്മതമാണെങ്കിൽ നമ്മൾക്ക് വിവാഹിതരാകാം എത്രയും പെട്ടെന്ന്. എനിക്ക് സമ്മതമാണ് സാർ, അവൾ മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. തന്നെ തന്നെ നോക്കുന്ന അവൻ്റെ കണ്ണുകളെ നേരിടാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഷികയും സാറിൻ്റെ മുത്തശ്ശിയും ഇതിന് സമ്മതിക്കുമോ? പെട്ടെന്ന് ഓർമ്മ വന്ന പോലെ അവൾ ചോദിച്ചു. ആ സ്വരത്തിൽ വേവലാതി കലർന്നു. അവർക്ക് രണ്ടുപേർക്കും ഇതിൽ കാര്യമില്ല പാർവണ. ഞാൻ ആരെ വിവാഹം കഴിക്കണമെന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ ചോയ്സാണ്. പിന്നെ ഷിക, അവൾ ആദ്യം എതിർക്കുമായിരിക്കും. പക്ഷേ കുഴപ്പമില്ല, അതൊക്കെ നീ എനിക്ക് വിട്ടേക്ക്, ഞാൻ ഡീൽ ചെയ്തോളാം. ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട. പിന്നെ അവളും മുത്തശ്ശിയും അടക്കം എൻ്റെ ഫാമിലി ആരും തന്നെ ഇതൊരു കോൺട്രാക്ട് മാരേജ് ആണെന്ന് അറിയാൻ പോകുന്നില്ല. അതും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ പേരിൽ നിന്നെ ആരും വേദനിപ്പിക്കാനും ഞാൻ സമ്മതിക്കില്ല. തൻ്റെ ആവലാതികൾ താൻ പറയാതെ തന്നെ അവൻ മനസ്സിലാക്കിയതോർത്തപ്പോൾ അവൾക്ക് വലിയ ആശ്വാസവും ഒപ്പം അവനോട് ആദരവും തോന്നി. ആദിയുടെ കോൺട്രാക്ട് വൈഫാണ് താനെന്നറിയുമ്പോഴുള്ള അവരുടെ പുച്ഛത്തെയും പരിഹാസത്തെയും അവൾ ഭയപ്പെട്ടിരുന്നു. എല്ലാ അർത്ഥത്തിലും എൻ്റെ ഭാര്യയാക്കാൻ നീ തയ്യാറാണോ പാർവണ? അവൻ്റെ സ്വരത്തിന് ഗൗരവമേറിയിരുന്നു. അവളുടെ മുഖം താഴ്ന്നു തന്നെയിരുന്നു. എൻ്റെ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായോ? അവൾ മുഖമുയർത്താതെ തലയാട്ടി. അവളാകെ ചുവക്കുന്നത് അവൻ കൗതുകത്തോടെ നോക്കി. പക്ഷെ അവൻ കുറച്ചു നേരം എന്തോ ചിന്തയിലേക്ക് പോയി. പിന്നെയും അവളിലേക്ക് ശ്രദ്ധ തിരിഞ്ഞു. ഇക്കുറി അവൾ അവനെ നോക്കിയിരിക്കുകയായിരുന്നു. വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം പാർവണ, നമുക്കിടയിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് വേണ്ടെന്ന് വെക്കാം. ഞാൻ നിന്നോടൊരു തെറ്റ് ചെയ്തെന്ന തോന്നൽ എനിക്ക് ഇപ്പോഴുമുണ്ട്. അയ്യടാ, എന്നിട്ട് വേറെ പെണ്ണുങ്ങളുടെ അടുത്ത് പോകാനല്ലേ? ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്. അതെന്തായാലും വേണ്ട, ഞാൻ സമ്മതിക്കില്ല, പാർവണ എടുത്തടിച്ചതുപോലെ പറഞ്ഞു. അവളുടെ മുഖം പരിഭവത്താൽ വീർത്ത് കണ്ട് ആദിക്ക് ചിരിയും ആശ്ചര്യവും തോന്നി.
പല നേരങ്ങളിലും പല ഭാവമാണ് പെണ്ണിന്. ചിലപ്പോൾ സന്തോഷം, ചിലപ്പോൾ സങ്കടം, പിന്നെ പരിഭവം, അപൂർവമായി മാത്രമേ ദേഷ്യം വരൂ. വേറെ പെണ്ണുങ്ങളുടെ അടുത്ത് പോകില്ല, നീയുള്ളിടത്തോളം കാലം പോകില്ല. പോരെ? ഒരു വർഷം പെണ്ണില്ലാതെ ജീവിക്കാനൊക്കെ ആദിക്ക് പറ്റും. I respect you Parvana. നീ എൻ്റെ ഭാര്യയായിരിക്കുന്നിടത്തോളം നിനക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ല. ആദി അതേ പുഞ്ചിരിയോടെ പറഞ്ഞു. ആ താഴ്മ കണ്ട് പാർവണയുടെ ഹൃദയം ആർദ്രമായി. അത് വേണ്ട സാർ, ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എല്ലാ അർത്ഥത്തിലും സാറിൻ്റെ ഭാര്യയാകാനാണ്. ഈ ശരീരം സാറിന് വേണ്ടെങ്കിൽ പോലും ഞാൻ മറ്റൊരാൾക്ക് കൊടുക്കില്ല. ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾക്ക് സമർപ്പിക്കാതെ ഇതിങ്ങനെ കെട്ടിപ്പൊട്ടി വെക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എന്നെ എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ, ഒരു വർഷമെങ്കിൽ ഒരു വർഷം എന്നെ സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ അതിൽ കൂടുതൽ ഈ പെണ്ണിന് ഒന്നും വേണ്ട. ആദി കുറച്ചു നേരം അവളെ തന്നെ നോക്കിയിരുന്നു. അവൾക്ക് മുഖമുയർത്താൻ സാധിച്ചില്ല. അപ്പോൾ ഈ പെണ്ണിൻ്റെ ഭാര്യയാകാൻ തയ്യാറാണ് അല്ലേ? പാർവണ ദുർബലമായി മൂളി. അവൾക്ക് വല്ലാത്ത നാണം വന്നു. സോ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഉടനെ ഉണ്ടാകുമെന്നർത്ഥം. അപ്പോൾ ആ കുളക്കടവിൽ വെച്ച് മുഴുവനാക്കാൻ കഴിയാതിരുന്നത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാം അല്ലേ പാറുക്കുട്ടി? Let's marry within 1 week. അവളുടെ കൈയെടുത്ത് തലോടിക്കൊണ്ട് ആദി കണ്ണിറുക്കി ചിരിച്ചു. അവളുടെ ലജ്ജ കലർന്ന മുഖത്തേക്ക് തന്നെ നോക്കവേ പതിയെ അവനിൽ നിന്ന് ഒരു പാട്ടുതിർന്ന് വീണു. നോ! ആദിയിൽ നിന്ന് പാർവണയുടെ കാര്യം കേട്ടതും ഒരർച്ചയായിരുന്നു ശിഖ. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. അവളെ പോലൊരു ദരിദ്രവാസിയെ എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായി ഇവിടെ വാഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ ഭ്രാന്തിയെ പോലെ പുലമ്പിക്കൊണ്ട് മുറിയിലെ ടേബിളിൽ ഇരുന്ന ഫ്ലവർ വേസ് എറിഞ്ഞുടച്ചു. എങ്കിൽ നിന്റെ ഏട്ടൻ ഒരിക്കലും ഒരു ജീവിതം ഉണ്ടാകില്ല. പാർവണയല്ലാതെ മറ്റൊരു പെണ്ണിനെ ഞാൻ സ്വീകരിക്കില്ല. മാത്രമല്ല, ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തു കഴിഞ്ഞു. ഒരു പെണ്ണിന് കൊടുത്ത വാക്ക് തെറ്റിക്കുന്നവനല്ല മനുഷ്യനാണോ? ആദി ഒട്ടുമിളകാതെ പറഞ്ഞു. ഏട്ടൻ എന്നെ ഇഷ്ടമല്ലേ? എനിക്കിഷ്ടമില്ലാത്ത ഒരാളെ തന്നെ വേണോ ഏട്ടന് താലി കെട്ടാൻ? അനാമിക ചേച്ചിക്ക് എന്തായിരുന്നു കുഴപ്പം? പാർവണയേക്കാൾ എന്തുകൊണ്ടും ബെറ്ററാണ് അവൾ. അതും പോട്ടെ, ഏട്ടന് വേറെ എത്ര നല്ല പെൺകുട്ടികളെ കിട്ടും? മുത്തശ്ശി ഇന്ദിരാവർമ്മയുടെ മുഖത്തും കടുത്ത അതൃപ്തിയായിരുന്നു. ശിഖ പറയുന്നത് ശരിയല്ലേ കണ്ണാ? നിനക്ക് ഈ ദരിദ്രവാസി പെണ്ണിനെ കിട്ടിയുള്ളൂ. നാട്ടുകാരും നമ്മുടെ ബന്ധുക്കളും എന്ത് കരുതും? അന്തസ്സോടെ നാലാളുടെ മുന്നിൽ പറയാൻ പറ്റുന്ന കാര്യമാണോ ഇത്? അവർ ആദിയോട് ചോദിച്ചു. പാർവണയ്ക്ക് എന്ത് അന്തസ്സ് കുറവാണ് മുത്തശ്ശി കാണുന്നത്? ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും നല്ല ക്യാരക്ടറിനുടമയായ പെൺകുട്ടിയാണവൾ. പിന്നെ നിങ്ങളെല്ലാവരും എതിർത്താലും ഞാൻ അവളെ കെട്ടിയിരിക്കും. അറിയാമല്ലോ, ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണ്. എനിക്കാരോടും യാതൊരു സ്നേഹക്കുറവുമില്ല. ആരുടെയും ഇഷ്ടങ്ങളിൽ ഞാൻ കൈകടത്താറുമില്ല. പക്ഷേ അതേ റെസ്പെക്ട് ഞാൻ മറ്റുള്ളവരിൽ നിന്നും തിരിച്ചു പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ എന്നെ വേണ്ടല്ലേ? ഇന്നലെ കണ്ട ഒരുത്തിക്ക് വേണ്ടി എന്നെ സങ്കടപ്പെടുത്താൻ ഏട്ടൻ റെഡിയാണല്ലേ? ശിഖ വിതുമ്പി. പൊന്നു, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നിന്നേക്കാൾ വലുതായി എനിക്കൊന്നുമില്ല. നിനക്ക് വേണ്ടി ഞാൻ വേണമെങ്കിൽ നീ പറയുന്ന പെണ്ണിനെ സ്വീകരിക്കാം, ഒരു പ്രശ്നവുമില്ല. ആദിയുടെ പറച്ചിൽ കേട്ട് അടുത്തു നിന്ന് ആലൻ അന്തം വിട്ടു. ഷെടാ, ഇവനല്ലേ പാർവണയ്ക്ക് കെട്ടിക്കോളാന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തു പോന്നത്? എന്നിട്ടിപ്പോ അവനാകെ കൺഫ്യൂഷനായി. അതേ കൺഫ്യൂഷനായിരുന്നു അരികിൽ നിന്ന ഗോവിന്ദരാജവർമ്മയ്ക്കും. കാരണം കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യണമെന്ന് അദ്ദേഹത്തോട് കുറച്ചു മുന്നേ ആദ്യം ആവശ്യപ്പെട്ടതേയുള്ളൂ. പക്ഷേ ശിഖയുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. സത്യമാണോ ഏട്ടാ? ഏട്ടൻ ഞാൻ പറയുന്ന പെണ്ണിനെ കെട്ടുമോ? അല്ലെങ്കിൽ എനിക്കറിയാമായിരുന്നു എന്നെ വിഷമിപ്പിക്കാൻ എൻ്റെ ഏട്ടന് സാധിക്കില്ലെന്നും.
ഉറപ്പായും പൊന്നു, ഞാൻ നീ പറയുന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കാം. പക്ഷേ ഞാൻ സന്തോഷത്തോടെ ഇരിക്കുമെന്ന് മാത്രം നീ പ്രതീക്ഷിക്കരുത്. എൻ്റെ സന്തോഷമല്ല നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നിനക്ക് വേണ്ടി അത് സാക്രിഫൈസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ആദിയുടെ മറുപടിയിൽ നിസ്സഹായായി പോയ ശിഖയുടെ കണ്ണുകൾ നിറഞ്ഞു. ഏട്ടന് അത്രയും ഇഷ്ടമാണോ പാർവണയെ? അല്ലെങ്കിൽ എന്തെങ്കിലും സിമ്പതിയോ മറ്റെന്തെങ്കിലും കാര്യങ്ങളാണോ ഇതിന് പിന്നിലുള്ളത്? ഇല്ല പൊന്നു, പാർവണ എനിക്ക് സ്നേഹിക്കാനും എന്നെ സ്നേഹിക്കാനും പറ്റിയ നല്ലൊരു കുട്ടിയാണ്. നിനക്കവളെ മനസ്സിലാകാഞ്ഞിട്ടാണ്. എനിക്കുറപ്പാണ് അവളിവിടെ വന്ന് കുറച്ച് നാളുകൾക്കുള്ളിൽ നീയും മുത്തശ്ശിയും അവളെ സ്നേഹിച്ചു തുടങ്ങും. ശരി ഏട്ടാ, ഏട്ടന് ഇഷ്ടം പോലെ ആവട്ടെ. ഏട്ടത്തി വരട്ടെ, നമുക്ക് നോക്കാം. എത്ര എതിർപ്പുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് എൻ്റെ ഏട്ടൻ്റെ സന്തോഷം കളഞ്ഞിട്ട് ഒന്നും വേണ്ട. ശിഖ പെട്ടെന്ന് മുകളിലേക്ക് കയറി.